മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തത് മുഖ്യമന്ത്രി പറയുകയും ചെയ്തിട്ടുണ്ട്.
ആ,
ജനങ്ങൾക്ക് അത്യാവശ്യമുള്ള വിഷയങ്ങളാണ് പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്.
അതെ,
അതൊരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്ന് പ്രതിപക്ഷം വിമർശനം ഉന്നയിക്കുന്നു.
അതിന് ഒരു സ്റ്റണ്ടുമില്ല. ഇന്നലത്തെ മന്ത്രിസഭയെ വളരെ കൃത്യതയോടുകൂടിയാണ് പ്രിയപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി ഇതെല്ലാം പ്രഖ്യാപിച്ചത്. ജനോപകാരപ്രദമായിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് ഇന്നലെ പ്രഖ്യാപിച്ചത്. ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷം തോന്നി. കാരണം സാധാരണക്കാരിലാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രാവർത്തികമാക്കുവാൻ പറ്റുന്നത്. പ്രത്യേകിച്ചും സ്ത്രീ സുരക്ഷ ഏറ്റവും നല്ല ഒരു പ്രഖ്യാപനമാണ് അതിലൂടെ നടത്തിയത്. അതിനകത്തൊക്കെ ഞങ്ങൾക്ക് അഭിമാനമുണ്ട് എന്നുള്ളത് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ തുറന്നു പറയുന്നുള്ളൂ.
കേരളപ്പിറവി ദിനത്തിലായിരുന്നില്ല ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താൻ ഉദ്ദേശിച്ചിരുന്നത് നേരത്തെ. അത് മന്ത്രിസഭാ യോഗത്തിന് ശേഷം പെട്ടെന്നൊരു പ്രഖ്യാപനത്തിലേക്ക് പോവുകയായിരുന്നു.
ഇല്ല, അതിനകത്തൊന്നും വേറെ ഞങ്ങൾ സാങ്കേതികത ഒന്നും ഞങ്ങൾ കാണുന്നില്ല. അത് നേരത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് എന്താ, നവംബർ 1-ന് ദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് കുറച്ച് നേരത്തെ പ്രഖ്യാപിച്ചു എന്നേ ഉള്ളൂ.
സന്തോഷം കുറച്ച് നേരത്തെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
അതെ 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 അതെ, എല്ലായിടവും അതിൻ്റെ ഒരു വലിയ സന്തോഷമുണ്ട്.
അതെ, പ്രതിപക്ഷം പറയുന്നത് ചില കാര്യങ്ങൾ മറച്ചു വെക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ അത്തരത്തിലൊരു പ്രഖ്യാപനം. കാരണം നവംബർ 1.
ഇല്ല ഇല്ല, പ്രതിപക്ഷത്തിൻ്റെ കാര്യമൊന്നും ഞങ്ങളിപ്പോൾ ഇവിടെ ഉന്നയിക്കുന്നില്ല. അവരും ഇതിനോട് സഹകരിക്കുന്ന ആൾക്കാരാണ്. അവരും കേരളത്തിലെ ജനവിഭാഗങ്ങളാണ്. അതിൻ്റെ ലീഡേഴ്സ് അവരായിപ്പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ശരി, ഓക്കെ, thank you.
PM Shri വിഷയത്തിലൊന്നും പറയാനില്ലേ?
ഇല്ല ഇല്ല, അത് ഒന്നും പറയില്ല, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു.